സംസ്ഥാന സർക്കാരിന്റെ നെൽകർഷക വിരുദ്ധ നയങ്ങൾക്കെതിരെ കേരള സംയുക്ത കർഷക വേദി പ്രക്ഷോഭത്തിലേക്ക്. സംഭരിച്ച നെല്ലിന്റെ കുടിശ്ശിക കൊടുത്തു തീർക്കുക, സംഭരണത്തിലെ അവ്യക്തത നീക്കുക, ഉൽപാദന ഇൻസെന്റീവ് പുനഃസ്ഥാപിക്കുക തുടങ്ങിയ ആവശ്യങ്ങൾ ഉന്നയിച്ചാണ് പ്രക്ഷോഭം. വെള്ളിയാഴ്ച എറണാകുളത്തെ സിവിൽ സപ്ലൈസ് കോർപ്പറേഷന്റെ ഓഫീസ് ഉപരോധിക്കും. ഇതുമായി ബന്ധപ്പെട്ട റിപ്പോർട്ട് കാണാം.
കേരളത്തിലെ നെൽകർഷകർ അനുഭവിക്കുന്ന ദുരിതങ്ങൾ ചോദ്യം ചെയ്താണ് കേരള സംയുക്ത കർഷക വേദി സമരത്തിനിറങ്ങുന്നത്. സംഭരിച്ച നെല്ലിന്റെ വില കുടിശ്ശിക ഓണനാളുകളിൽ കൊടുത്തു തീർക്കുമെന്ന വാഗ്ദാനം സർക്കാർ നിറവേറ്റിയിട്ടില്ല. നടപ്പാക്കാൻ ഉദ്ദേശിക്കുന്ന ബേബി കമ്മീഷൻ റിപ്പോർട്ടിലെ നെല്ല് സംഭരിക്കുന്ന രീതി കർഷകന് അധിക ബാധ്യതയുണ്ടാക്കുന്നതാണ്. ക്വിന്റലിന് 12 രൂപയിൽ അധികമായി വരുന്ന ലോഡിംഗ് ചെലവ് ഇപ്പോൾ കർഷകനാണ് വഹിക്കുന്നത്. ഇക്കാര്യത്തിൽ വ്യക്തത വരുത്തണം. നേരത്തെ പരാജയപ്പെട്ട നെൽ സംഭരണം സഹകരണ സംഘങ്ങൾ വഴി നടത്തുന്ന സംവിധാനം നടപ്പിലാക്കും മുമ്പ് കർഷകരെ വിശ്വാസത്തിലെടുക്കണം. കർഷകന് നെല്ലിന്റെ വില ബാങ്ക് അക്കൗണ്ടിൽ 48 മണിക്കൂറിനുള്ളിൽ കൊടുക്കുമെന്ന് കേന്ദ്രത്തിന് സംസ്ഥാനം കൊടുത്ത കരാറിലെ ഉറപ്പുകൾ പാലിക്കുന്നതാകണം പുതിയ സംഭരണ രീതി. അടുത്ത നെൽ സംഭരണത്തിന് മുമ്പായി സംസ്ഥാനം വെട്ടിക്കുറച്ച ഉൽപാദന ഇൻസെന്റീവ് രൂപ പുനഃസ്ഥാപിച്ച് കർഷകർക്ക് നെല്ലിന് കിലോയ്ക്ക് ഏകദേശം 34 രൂപ ലഭിക്കുന്ന സാഹചര്യമുണ്ടാക്കണം തുടങ്ങിയവയാണ് ആവശ്യങ്ങൾ.
കേന്ദ്ര സർക്കാരുമായിട്ട് സംസ്ഥാനം ഉണ്ടാക്കിയ MOU അനുസരിച്ചിട്ട്, എഗ്രിമെൻ്റ് അനുസരിച്ചിട്ട് നെല്ല് സംഭരിച്ചാൽ ആ നെല്ലിൻ്റെ സംഭരണ വില 48 മണിക്കൂറിനുള്ളിൽ കർഷകന് കൊടുക്കണം എന്നാണ് ആ MOUയിലെ ഒരു നിബന്ധന, പ്രധാന നിബന്ധന. ആ നെല്ല് സംഭരിക്കുന്ന വില കൊടുക്കാൻ കേന്ദ്ര സർക്കാർ തന്നെ RBIയുടെ നേതൃത്വത്തിൽ ഒരു ബാങ്കുകളുടെ കൺസോർഷ്യം രൂപീകരിച്ചിട്ടുണ്ട്. ആ കൺസോർഷ്യത്തിൽ നിന്ന് സംസ്ഥാന സർക്കാരിന് ലോൺ എടുക്കാം. അതിൻ്റെ ഇൻട്രസ്റ്റ് പോർഷൻ 8.3% എന്നുള്ളത് കേന്ദ്ര സർക്കാർ സംസ്ഥാനങ്ങൾക്ക് കൊടുക്കുന്നുണ്ട്. ഇന്ത്യയിലെ എല്ലാ സംസ്ഥാനങ്ങളും ആ സംവിധാനം ഉപയോഗപ്പെടുത്തിക്കൊണ്ട് ഇത്തരത്തിൽ നെല്ലും ഗോതമ്പും എല്ലാം സംഭരിക്കുന്ന സമയത്ത് അവിടുത്തെ കർഷകന് സംഭരിച്ച നെല്ലിൻ്റെയും ഗോതമ്പിൻ്റെയും എല്ലാം വില 48 മണിക്കൂറിൽ കൊടുക്കുന്നുണ്ട്. പക്ഷേ കേരളം മാത്രം സംഭരിച്ച നെല്ലിൻ്റെ വില കൊടുക്കുന്നില്ല എന്ന് മാത്രമല്ല, ആ നെല്ലിൻ്റെ വില മാസങ്ങൾ കഴിഞ്ഞ് കൊടുക്കുന്നത് പോലും PRS ലോണായിട്ടാണ്.
സമയബന്ധിതമായി നടപടികൾ പൂർത്തിയാക്കാതെ കേന്ദ്രത്തെ പഴിചാരി രക്ഷപ്പെടുന്ന രീതി മാറ്റാൻ സംസ്ഥാനം തയ്യാറാകണം. പാലക്കാട് നെൽകർഷകർക്ക് ഗുണപരമാകുന്ന രീതിയിൽ പറമ്പിക്കുളം ആളിയാർ പദ്ധതിയിൽ ആവശ്യമായ മാറ്റങ്ങൾ വരുത്തണം തുടങ്ങിയ ആവശ്യങ്ങൾ ഉൾക്കൊള്ളുന്ന പ്രമേയം കേരള സംയുക്ത കർഷക വേദി നേതൃയോഗം അംഗീകരിച്ചു. ഇക്കാര്യങ്ങൾ ഉന്നയിച്ചുകൊണ്ട് സെപ്റ്റംബർ 19-ന് എറണാകുളത്തെ സിവിൽ സപ്ലൈ കോർപ്പറേഷന്റെ ഓഫീസ് കേരള സംയുക്ത കർഷക വേദിയുടെ നേതൃത്വത്തിൽ ഉപരോധിക്കും. ജനം, കോട്ടയം.